നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ സുഗീഷ്. ആദ്യം പ്രധാന വാർത്തകൾ. കൊടകരയിൽ മുന്തിയ ഇനം രാസലഹരിയുമായി രണ്ടുപേർ അറസ്റ്റിൽ. ചായ്പൻകുഴി സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുനാളിന് കൊടിയേറി. പാലിയേക്കരയിലെ ടോൾ പിരിവിൽ ഇടപെട്ട് ഹൈക്കോടതി. സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റിയേക്കുമെന്ന വാർത്തകളോട് പ്രതികരിച്ച് കെ സുധാകരൻ എം പി. വാർത്തകൾ വിശദമായി. കൊടകരയിൽ മുന്തിയ ഇനം രാസലഹരിയുമായി രണ്ടുപേർ അറസ്റ്റിൽ.
ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായുള്ള പരിശോധനയിൽ ഡാർക്ക് മർച്ചന്റ് ദീപക്, നോർത്ത് പറവൂർ മൂത്തകുന്നം സ്വദേശിനി ഇരുപത്തിരണ്ട് വയസ്സുള്ള ദീക്ഷിത എന്നിവരാണ് പിടിയിലായത്. ഇവരിൽ നിന്ന് നൂറ്റി എൺപത് gram M D M A ആണ് പിടിച്ചെടുത്തത്. ബാംഗ്ലൂരിൽ നിന്നാണ് പ്രതികൾ മയക്കുമരുന്ന് എത്തിച്ചത്. ചില്ലറ വിപണിയിൽ ലക്ഷങ്ങൾ വിലമതിക്കുന്ന മുന്തിയ ഇനം രാസലഹരിയാണ് ഇവരിൽ നിന്നും പിടികൂടിയത്. തൃശൂർ റൂറൽ ജില്ലയിലെ ഏറ്റവും വലിയ രാസലഹരി വേട്ടകളിൽ ഒന്നാണിത്. പ്രതികൾ ഉൾപ്പെടുന്ന ലഹരി സംഘത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. മയക്കുമരുന്ന് വിതരണ മേഖലയിൽ ഡാർക്ക് മർച്ചന്റ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ദീപക് തൃശൂർ ഇരിങ്ങാലക്കുട ഭാഗത്തെ പ്രധാന ലഹരി വിൽപ്പനക്കാരനാണ്. ദീപക് മുമ്പും ലഹരി മരുന്ന് കേസിൽ പിടിയിലായിട്ടുണ്ട്. ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷവും ഇയാൾ ലഹരി കടത്തും വിൽപ്പനയും തുടരുകയായിരുന്നു. നിരവധി തവണ ഹാഷിഷ് ഓയിലും കഞ്ചാവുമായി ഇയാൾ പിടിയിലായിട്ടുണ്ടെങ്കിലും ജയിലിൽ നിന്നും പുറത്തിറങ്ങി ലഹരി വിൽപ്പന തുടർന്നു വരികയായിരുന്നു. ബാംഗ്ലൂരിൽ നിന്നും അന്തർ സർവീസ് നടത്തുന്ന ബസ്സിൽ വന്ന് കൊടകരയിൽ ഇറങ്ങി മേൽപ്പാലത്തിന് കീഴിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനം ലക്ഷ്യമാക്കി നടന്നു വരുമ്പോഴാണ് ഇവരെ പോലീസ് സംഘം പിടികൂടിയത്. പത്ത് ലക്ഷം രൂപ ചില്ലറ വിപണിയിൽ വില വരുന്ന ഈ മയക്കുമരുന്ന് ഒരു ലക്ഷത്തിലേറെ രൂപ നൽകിയാണ് ഇവർ വാങ്ങിയത്. ഇവർക്ക് രാസലഹരി കൈമാറിയ അന്താരാഷ്ട്ര ലഹരി മാഫിയ സംഘത്തെ പറ്റിയുള്ള അന്വേഷണം ഊർജിതമാക്കിയതായി പോലീസ് അറിയിച്ചു. Rural D C B D Y S P Ullas Kumar, Chalakudy D Y S P K Sumesh എന്നിവരുടെ നേതൃത്വത്തിൽ തൃശൂർ റൂറൽ ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡ് സബ് ഇൻസ്പെക്ടർ എൻ പ്രദീപിന്റെ നേതൃത്വത്തിലുള്ള C R Pradeep, P P Jayakrishnan, Satheesan Manappattil, T R Shine, P M Moosa, Sooraj V Dev, Liju Iyani, A U Reji, M J Binu, C K Biju, Shijo Thomas, P X Sony, K J Shindo, A V Nishanth എന്നിവരടങ്ങിയ റൂറൽ ഡാൻസാഫ് സ്ക്വാഡും കൊടകര inspector P K Das, A S ഐമാരായ M S Baiju, Jyothilakshmi, senior civil police officer K P Benny, civil police officer Ashiq എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്.
പോട്ട മടത്തിൽക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം സമാപിച്ചു. ഉത്സവ ദിനത്തിൽ ദേവി മഹാത്മ്യ പാരായണം, അമൃതഭോജനം എന്നിവ നടന്നു. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. വൈകിട്ട് കൂടപ്പുഴക്കടവിൽ നടന്ന ആറാട്ടിന് അരൂർ സജീവ് ശാന്തി കാർമ്മികനായി. രഥോത്സവത്തിന്റെ അകമ്പടിയോടെ ആറാട്ട് തിരിച്ചെഴുന്നള്ളി. താലം, നൃത്തങ്ങൾ, നാടൻ കലാരൂപങ്ങൾ, താളമേളങ്ങൾ എന്നിവയും ഉണ്ടായിരുന്നു. രക്ഷാധികാരി N Kumaran, president T R Peethambaran, secretary K V Sasi, chairman Rajeev Kunduvattathil, general convener T R Purushothaman തുടങ്ങിയവർ നേതൃത്വം നൽകി. ചായപ്പൻകുഴി സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ വിശുദ്ധ അന്തോണിസിന്റെ ഊട്ടുതിരുനാളിന് കൊടിയേറി.
ഫാദർ ആന്റണി പ്ലാക്കൽ കൊടിയുയർത്തി. മെയ് പതിനൊന്നിനാണ് തിരുനാൾ. തിരുനാൾ ദിനം വരെ തുടർച്ചയായി ദിവ്യബലി, ലതീഞ്ഞ്, നൊവേന എന്നിവ ഉണ്ടായിരിക്കും. തിരുനാൾ തലേന്ന് പത്തിന് ശനിയാഴ്ച രാവിലെ ഏഴിന് കുർബാന, ലതീഞ്ഞ്, നൊവേന, ശേഷം വീടുകളിലേക്ക് പൊന്നാവ് എഴുന്നള്ളിപ്പ്. വൈകിട്ട് അഞ്ച് മുപ്പതിന് കുർബാന, ലതീഞ്ഞ്, നൊവേന, തുടർന്ന് പൊന്നാവ് പ്രദക്ഷിണം, വാനിൽ വർണ്ണമഴ. തിരുനാൾ ദിനമായ മെയ് പതിനൊന്നിന് ഞായറാഴ്ച രാവിലെ പത്തിന് ആഘോഷമായി തിരുനാൾ പാട്ടുകുർബാന, സന്ദേശം, ലതീഞ്ഞ്, നൊവേനയ്ക്ക് ഫാദർ ലിയോൺസ് കാട്ടിലപ്പീടിക, ഫാദർ ഷാജു വടക്കൻ, ഫാദർ ഫിലിപ്പ് കട്ടക്കയം എന്നിവർ കാർമ്മികരാകും. തിരുനാൾ പ്രദക്ഷിണം, ഊട്ടുനേർച്ച, വൈകിട്ട് ആറിന് ഇടവക ദിനാഘോഷം, കലാസന്ധ്യ എന്നിവയാണ് പരിപാടികൾ.
പാലിയേക്കരയിലെ ടോൾ പിരിവിൽ ഇടപെട്ട് ഹൈക്കോടതി.
വാഹനങ്ങൾ പത്ത് സെക്കൻഡിനുള്ളിൽ ടോൾ കടന്നു പോകണമെന്നും നൂറ് മീറ്ററിൽ കൂടുതൽ വാഹനങ്ങളുടെ നിര പാടില്ലെന്നും കോടതി നിർദ്ദേശിച്ചു. അങ്ങനെ വന്നാൽ ടോൾ ഒഴിവാക്കി ആ വരിയിലെ വാഹനങ്ങളെ കടത്തിവിടണം എന്നാണ് കോടതിയുടെ നിർദ്ദേശം. പൊതുപ്രവർത്തകൻ ഒ ആർ ജനീഷ് സമർപ്പിച്ച പൊതു താൽപര്യ ഹർജിയിലാണ് കോടതി ഇടപെടൽ. ഹർജി ഈ മാസം ഇരുപത്തിയൊന്നിന് വീണ്ടും പരിഗണിക്കും. നിർദ്ദേശങ്ങൾ നടപ്പാക്കുന്നുണ്ടെന്ന് ദേശീയപാത അതോറിറ്റി ഉറപ്പാക്കണമെന്നും ഇല്ലെങ്കിൽ എന്തുകൊണ്ട് നടപ്പാക്കുന്നില്ല എന്നതിൽ സത്യവാങ്മൂലം നൽകണമെന്നും കോടതി അറിയിച്ചു.
പുളിങ്കര സെന്റ് മേരീസ് ഇടവകയിലെ കുറ്റിച്ചിറ സെന്റ് ജോസഫ് കപ്പേളയിൽ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ തിരുനാൾ കൊടിയേറ്റം, പ്രസുദേന്തി വാഴ്ച, ലതീഞ്ഞ് നൊവേന, തിരുനാൾ സന്ദേശം, തിരുനാൾ പ്രദക്ഷിണം, നേർച്ച പായസ വിതരണം, വാനിൽ വർണ്ണമഴ എന്നിവ ഉണ്ടായിരുന്നു. പരിപാടികൾ തിരുക്കർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ ജിജി കുന്നേൽ കാർമ്മികനായി.
ദൈവപിതാവിൻ തിരുസുതനെ പരിപാലിച്ചൊരു സ്നേഹപിതാ, നന്മ നിറഞ്ഞൊരു ഭുവനത്തിൽ പാലിക്കണമേ ഞങ്ങളെ നീ. മാലാഖമാരുടെ കൂട്ടളവാ തേരിലും വലകയാലേ ഞങ്ങൾ കാലത്തന്നവനിൽ വാണിടുവാൻ കാരണമരുളുക ഗുരുവരമേ. ഈശോതൻ പാലകയോസേപ്പേ, മാലാഖ മാലാഖ.
കർത്താവേ കനിയണമേ, മിശിഹായേ കനിയണമേ. കർത്താവേ, ഞങ്ങളണയ്ക്കും പ്രാർത്ഥന.
സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്.
ശക്തമായ മഴ കണക്കിലെടുത്ത് വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ശനിയാഴ്ച മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പ്. ചൊവ്വാഴ്ച പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലും ബുധനാഴ്ച പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട് ജില്ലകളിലും ശക്തമായ മഴ കണക്കിലെടുത്ത് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഒറ്റപ്പെട്ട ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഇടിമിന്നൽ അപകടകാരികളാണ്. അവ മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ജീവനും വൈദ്യുത ആശയവിനിമയ ശൃംഖലകൾക്കും വൈദ്യുത ചാലകങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള വീട്ടുപകരണങ്ങൾക്കും വലിയ നാശനഷ്ടം സൃഷ്ടിക്കുന്നുണ്ട്. അതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു.
തൃശൂർ പൂരം ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിനായി ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യന്റെ അധ്യക്ഷതയിൽ വകുപ്പ് മേധാവികളുടെയും ദേവസ്വം അധികൃതരുടെയും യോഗം ചേർന്നു. വിവിധ വകുപ്പുകളുടെ പൂരം മുന്നൊരുക്കം യോഗം വിലയിരുത്തി.
പൂരത്തോടനുബന്ധിച്ച് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ തേക്കിൻകാട് മൈതാനത്ത് മോക്ക് ഡ്രിൽ നടന്നു. ഘടകപൂരങ്ങൾ സമയക്രമം പാലിച്ച് നടത്തണമെന്നും യോഗം നിർദ്ദേശിച്ചു. പൂരത്തോടനുബന്ധിച്ചുള്ള ഗതാഗത നിയന്ത്രണം, ക്രമസമാധാനം, ആവശ്യമായ ആംബുലൻസ്, സ്ട്രക്ചറുകൾ എന്നിവയും മെഡിക്കൽ പോലീസ്, ഫയർഫോഴ്സ് സംഘത്തിന്റെ വിന്യാസവും യോഗം വിലയിരുത്തി. പൂരം ദിവസങ്ങളിൽ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പോലീസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ ഡ്രോൺ നിരീക്ഷണം ശക്തമാക്കും. പൂരം വ്യാജ പാസുകൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കും. ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ നിശ്ചിത അകലത്തിൽ ബോട്ടിൽ ബൂത്തുകളും വേസ്റ്റ് ബിന്നുകളും സ്ഥാപിക്കും. ആവശ്യത്തിന് ഈ ടോയ്ലറ്റുകൾ ഒരുക്കും. കളക്ടറേറ്റ് എക്സിക്യൂട്ടീവ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ city police commissioner R Ilango, A D M T Murali, sub collector Akhil V Menon, Cochin Devaswom board, Paramekkavu, Thiruvambady Devaswom അധികൃതർ, വിവിധ വകുപ്പ് മേധാവികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. കളക്ടറേറ്റിലെ യോഗത്തിന് ശേഷം ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യനും ബന്ധപ്പെട്ട വകുപ്പ് തല ഉദ്യോഗസ്ഥരും പൂരം നടക്കുന്ന സ്ഥലം സന്ദർശിച്ച് പുരോഗതി വിലയിരുത്തി. പാറമേക്കാവ്, തിരുവമ്പാടി ദേവസ്വങ്ങളുടെ വെടിക്കെട്ട് നടക്കുന്ന സ്ഥലവും ഇലഞ്ഞിത്തറ മേളം നടക്കുന്ന സ്ഥലവും വിവിധ പവലിയനുകളും കളക്ടറും സംഘവും സന്ദർശിച്ചു. തൃശൂർ പൂരത്തിന് എല്ലാവിധ ക്രമീകരണങ്ങളും സജ്ജമാണെന്ന് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ പറഞ്ഞു. സന്ദർശനത്തിൽ ജില്ലാ കളക്ടറോടൊപ്പം city police commissioner R Ilango, A D M T Murali, sub collector Akhil V Menon, Cochin Devaswom board Paramekkavu തിരുവമ്പാടി ദേവസ്വം പ്രതിനിധികൾ, വിവിധ വകുപ്പ് മേധാവികൾ, ഉദ്യോഗസ്ഥർ എന്നിവരും സന്നിഹിതരായിരുന്നു.
കുത്തനെ ഇടിഞ്ഞ സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരുന്നു. ഒരു പവൻ സ്വർണത്തിന്റെ വില എഴുപതിനായിരത്തി നാൽപ്പത് രൂപയാണ്. പവന് നൂറ്റി അറുപത് രൂപ കുറഞ്ഞിരുന്നു. എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത്തഞ്ച് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. പത്ത് ദിവസത്തിനിടെ പവന് നാലായിരത്തിലധികം രൂപയാണ് കുറഞ്ഞത്. സ്വർണ്ണവില എഴുപത്തി അയ്യായിരം കടന്നും കുതിക്കുമെന്ന് തോന്നിപ്പിച്ച ഘട്ടത്തിൽ ഏപ്രിൽ ഇരുപത്തിമൂന്ന് മുതലാണ് സ്വർണ്ണവില ഇടിയാൻ തുടങ്ങിയത്. ഈ മാസം പന്ത്രണ്ടിനാണ് സ്വർണ്ണവില ആദ്യമായി എഴുപതിനായിരം കടന്നത്. പത്ത് ദിവസത്തിനിടെ നാലായിരത്തിലധികം രൂപ വർദ്ധിച്ച ശേഷമാണ് സ്വർണ്ണവില കുറയാൻ തുടങ്ങിയത്. ആറു ദിവസത്തിനിടെ രണ്ടായിരത്തി എണ്ണൂറ് രൂപ കുറഞ്ഞ ശേഷം കഴിഞ്ഞ ദിവസം പവന് മുന്നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ചിരുന്നു. എന്നാൽ വെള്ളിയാഴ്ച മുതൽ വീണ്ടും സ്വർണ്ണവില ഇടിയുകയായിരുന്നു. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റിയേക്കുമെന്ന വാർത്തകളോട് പ്രതികരിച്ച് K Sudhakaran M P.
High command തീരുമാനം അനുസരിക്കുമെന്നും കെ പി സി സി അധ്യക്ഷനെ മാറ്റേണ്ട സാഹചര്യം ഉണ്ടെന്ന് തോന്നുന്നില്ലെന്നും കെ സുധാകരൻ മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചു. ഹൈക്കമാൻഡ് പറയുന്നത് അനുസരിക്കാനേ എനിക്ക് യോഗമുള്ളൂ, ചോദ്യം ചെയ്യാൻ സാധിക്കില്ല. ഹൈക്കമാൻഡ് തീരുമാനം മനസ്സാ ശിരസാ സ്വീകരിക്കും. വിഷയത്തിൽ മണിക്കൂറുകളോളം കഴിഞ്ഞ ദിവസം കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുമായും രാഹുൽ ഗാന്ധിയുമായി സംസാരിച്ചിരുന്നു. ഹൈക്കമാൻഡിന്റെ അന്തിമ തീരുമാനം തന്റെ കൂടി തീരുമാനമാണെന്നും കെ സുധാകരൻ പറഞ്ഞു. അധ്യക്ഷനെ മാറ്റുന്നത് സംബന്ധിച്ച് തന്നോട് സൂചിപ്പിച്ചിട്ടില്ല. മാറ്റം അനിവാര്യമാണെന്ന തോന്നൽ തനിക്കില്ല. പ്രവർത്തനം വിലയിരുത്തേണ്ടത് ഹൈക്കമാൻഡാണ്. അവർക്ക് തുടരാൻ താൽപര്യമില്ലെങ്കിൽ ഗുഡ് ബൈ പറയും. നിലവിൽ താൻ സംതൃപ്തനാണ്, സന്തോഷവാനാണെന്നും കെ സുധാകരൻ മാധ്യമങ്ങളോട് പറഞ്ഞു. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തുനിന്നും കെ സുധാകരനെ മാറ്റി പകരം ആന്റോ ആന്റണിയെയോ കണ്ണൂരിൽ നിന്നുള്ള സണ്ണി ജോസഫിനെയോ പരിഗണിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ളയാളെ അധ്യക്ഷ സ്ഥാനത്ത് നിയമിക്കണമെന്ന് കേരളത്തിലെ പാർട്ടിക്കുള്ളിൽ പൊതു അഭിപ്രായം രൂപപ്പെട്ടിരുന്നു. ഈ ആവശ്യത്തെ ഹൈക്കമാൻഡും ശരിവയ്ക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇക്കാര്യം പരിഗണിച്ചാണ് ഇരു നേതാക്കളെയും അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത്. സംസ്ഥാനത്തെ പാർട്ടിയിൽ അടിമുടി അഴിച്ചുപണിയാണ് ഹൈക്കമാൻഡ് ലക്ഷ്യമിടുന്നത്. തെരഞ്ഞെടുപ്പുകൾ നയിക്കാൻ പുതു നേതൃനിരയെ രംഗത്തിറക്കാനായാണ് ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനം. കോർ കമ്മിറ്റി രൂപീകരണത്തിലേക്ക് ഉടൻ കടക്കും. മുതിർന്ന നേതാക്കൾ ഉൾപ്പെടുന്നതാണ് ഈ കമ്മിറ്റി. മുൻ കെ പി സി സി അധ്യക്ഷന്മാർ ഉൾപ്പെടെ പതിനൊന്ന് പേരെ ഉൾപ്പെടുത്തും. തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ഉൾപ്പെടെ ചുമതല ഈ കമ്മിറ്റിക്കായിരിക്കും.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കൊടകരയിൽ മുന്തിയ ഇനം രാസലഹരിയുമായി രണ്ടുപേർ അറസ്റ്റിൽ. ചായ്പൻകുഴി സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുനാളിന് കൊടിയേറി.
പാലിയേക്കരയിലെ ടോൾ പിരിവിൽ ഇടപെട്ട് ഹൈക്കോടതി. സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റിയേക്കുമെന്ന വാർത്തകളോട് പ്രതികരിച്ച് കെ സുധാകരൻ എം പി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.